സദാനന്ദ സാറ്, കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആശാവർക്കർമാരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ സമരത്തെ ഞാൻ കാണുന്നത് അതിജീവനത്തിനായിട്ടുള്ള ഒരു ത്യാഗ സഹന സമരമായിട്ടാണ്. കഴിഞ്ഞ പതിനൊന്ന് ദിവസക്കാലമായിട്ട് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നടക്കുന്ന ഈ സമരം കേരളത്തിൽ മനസാക്ഷിയുള്ളവർക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നല്ല. ഞാനിവിടെ വന്നിട്ടുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന്റെ കുഴൽ കണ്ണാടിയിൽ കൂടിയല്ല ആശാ വർക്കർമാരുടെ ഈ സമരത്തെ ഞാൻ നോക്കിക്കാണുന്നത്. അതിനപ്പുറമായിട്ട് ഈ സമരം എന്ന് പറയുന്നത് കേരളത്തിന്റെ മനസാക്ഷിയുടെ രാഷ്ട്രീയത്തിന്റെ പിന്തുണ നേടിയിട്ടുള്ളതാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ സമരം എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ ഉന്നയിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ പതിനൊന്ന് ദിവസവും ഈ സമരം ടെലിവിഷൻ ചാനലിലൂടെ കാണുമ്പോൾ ഈ സമരത്തിന് പിന്തുണ അർപ്പിക്കുക എന്നുള്ളത് ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ എന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഈ വേദിയിലേക്ക് ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഇവിടെ ഏതെങ്കിലും ഭരണകർത്താക്കളെ അട്ടിമറിച്ച കസേരയിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. മറിച്ച് നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവകാശം, ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന തൊഴിലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം, അത് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരത്തിന് ഹൃദയത്തിൽ തൊട്ട് ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. പ്രിയമുള്ളവരെ, ഇവിടെ നടക്കുന്ന നിങ്ങളുടെ മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ കാണുകയാണ് ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഷട്ടിലടിക്കാനുള്ളതല്ല ആശാ വർക്കർമാരെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമരമായി ഇതിനെ ഞാൻ കാണുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണം. അഞ്ചാം തീയതിക്കുള്ളില് മുടങ്ങാതെ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ഓണറേറിയം തരണമെന്ന് പറയുമ്പോൾ ഭരണകർത്താക്കൾക്ക് അവരുടെ കസേര കുലുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കൊടുക്കാൻ തയ്യാറാകുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്നൊരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഓണറേറിയത്തിന് മാനദണ്ഡങ്ങൾ, ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങള് അതങ്ങ് കടലിൽ കൊണ്ടുപോയി തള്ളിയാൽ മതി. എന്തിനാണ് ഇവിടെ വാങ്ങിക്കുന്ന ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ, ഓണറേറിയം വാങ്ങിക്കുന്ന ആളുകൾ, വിവരാവകാശം വഴി നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവരോടൊക്കെ ഈ സർക്കാർ മാനദണ്ഡങ്ങൾ ചോദിക്കുന്നുണ്ടോ? അപ്പൊ പാവപ്പെട്ട സ്ത്രീകളെ ഈ നാടിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരവരുടെ ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് ജോലി ചെയ്യുമ്പോ മാനദണ്ഡം.
വെക്കുക എന്ന് പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. പിന്നെ ഒന്ന്, ഞാൻ ഈ കടലാസ് നോക്കുന്നത്, നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് വെട്ടിക്കുറയ്ക്കൽ അവസാനിപ്പിക്കുക. വെട്ടിക്കുറയ്ക്കൽ ആരുടെ കാര്യത്തിലെ വെട്ടിക്കുറയ്ക്കല്? കോവിഡ് വന്നപ്പോ ഇരുപത്തിനാല് ദിവസം ഓക്സിജനിൽ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അവിടെയും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്നത് ആശാവർക്കർമാരായിരുന്നു എന്നുള്ളത് വല്ലപ്പോഴും അവരെ കണ്ടുകൊണ്ട് അവരെ കാണുമ്പോൾ നല്ല വാക്ക് പറയാൻ വേണ്ടിയായിരുന്നില്ല. പ്രസംഗങ്ങളിലെ നല്ല വാക്കുകളല്ലേ ആവശ്യം, അവരെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കലാണ് എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്നലെയും സദാനന്ദ സാറിനോട് ഞാൻ ചോദിക്കുകയായിരുന്നു, ഇവിടെ ഒരു വശത്ത് വെട്ടിക്കുറയ്ക്കൽ നടക്കുമ്പോൾ ഒരു വശത്ത് കയറ്റങ്ങളാണ്. ഇന്നലെ ഏത് ഏതാ ഏത് ഇതിലാണ് പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ആരോട് ചോദിച്ചിട്ടാണ്, ആർക്കു വേണ്ടിയാണ്? കേരളത്തിലെ ധന ഇവിടുത്തെ സാമ്പത്തിക നില ഭദ്രമല്ല എന്ന് പറയുന്ന ഗവൺമെന്റ് ആർക്കു വേണ്ടിയാണ് ഈ പി എസ് സി മെമ്പർമാരുടെ അവരുടെ ശമ്പളം, അവരുടെ ഓണറേറിയം കുത്തനെ കൂട്ടിയത് എന്ന് ഇവിടെ വന്ന് പറയാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് എന്ന് സൂചിപ്പിക്കട്ടെ. വിരമിക്കൽ ആനുകൂല്യം, ഈ വിരമിക്കൽ ആനുകൂല്യം എന്ന് പറയുന്നത് ഒരവകാശമല്ലേ? ഈ കാലം അത്രയും നാടിനെ സേവിച്ചിട്ട്, ഈ നാടിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ട്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുഴുവൻ പദ്ധതികളും കൃത്യമായി ഓരോ കുടുംബങ്ങളിലും എത്തിച്ചിട്ട്, പാവപ്പെട്ട ആളുകൾക്കൊപ്പം നിന്നിട്ട് അവരുടെ ശിഷ്ടകാലം ജീവിക്കുന്നതിന് വേണ്ടി തുച്ഛമായിട്ടുള്ള ഒരു ആനുകൂല്യം തരാൻ കഴിയുന്നില്ല എന്നുള്ളത് സർക്കാരുകളുടെ പിടിപ്പുകേടാണ് എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വന്നിരിക്കുമ്പോൾ വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ ഇന്നത്തെ കാലഘട്ടത്തില് എന്തോരം കഷ്ടപ്പാടാ ജീവിക്കണം. ജീവിതത്തിന്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി നന്നേ കഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഓരോരുത്തരുടെയും ജീവിതത്തില് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ ഈ സമയത്ത് അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു മിനിമം തുക നിങ്ങളുടെ വിരമിക്കൽ സമയത്ത് തരണമെന്ന് പറയുന്നതിനോട് നൂറ് ശതമാനവും ഈ അവസരത്തിൽ ഞാൻ യോജിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ പറഞ്ഞത് പെൻഷൻ പ്രഖ്യാപിക്കുക, പെൻഷൻ പ്രഖ്യാപിക്കുക, പ്രഖ്യാപിക്കണ്ടേ? എന്തെങ്കിലും ഒരു പെൻഷൻ പ്രഖ്യാപിക്കണ്ടേ? ഞാൻ കഴിഞ്ഞ ദിവസം ടി വിയിൽ കണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ആരാണ് ഇവിടെ ഇരിക്കുന്നുണ്ടാവും ആ സഹോദരി കുഞ്ഞിനെ എടുത്ത് തോളത്തിട്ടുകൊണ്ട് പറഞ്ഞ വാചകം എന്താണ്? എന്റെ കുഞ്ഞിനൊരു ഗ്ലാസ് പാല് വാങ്ങിക്കൊടുക്കുവാൻ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കണ്ണീരൊഴുക്കിയ സഹോദരി ഇവിടെ കാണും. ആ കണ്ണീരെന്ന് പറയുന്നത് കേരളത്തിലെ അമ്മമാരുടെ കണ്ണീരായി മാറണം എന്ന് ഞാൻ വിനയപൂർവ്വം കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ വന്ന് സമരം ചെയ്യുമ്പോൾ സമരത്തെ ഞാൻ സർക്കാരിനെതിരെ പറയുന്നു എന്ന് ദയവായി നിങ്ങൾ ധരിക്കരുത്. ബഹുമാന്യയായ മന്ത്രി ചർച്ച നടത്തുമ്പോൾ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി ചർച്ച നടത്തിയപ്പോൾ ഞാനും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നതാണ്. ഈ ആവശ്യങ്ങളിൽ വായിച്ചു നോക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ നടപ്പാക്കുകയും മറ്റു കാര്യങ്ങൾ ഞങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഉടൻ തന്നെ നടപ്പാക്കുമെന്ന് പറയേണ്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ച കേരളത്തിലെ സ്ത്രീകളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഇതിനെ കാണുന്നത്. അതൊക്കെ തിരുത്താൻ ഗവൺമെന്റ് തയ്യാറാവണം. സർക്കാർ തിരുത്തുക തന്നെ വേണം. ഏത് സർക്കാരെ എന്ന് നോക്കിക്കൊണ്ടല്ല ആശാവർക്കർമാർ ജോലി ചെയ്യുന്നത്, ഏതാളുകളാണ് മുന്നിൽ വരുന്നത് എന്ന് നോക്കിക്കൊണ്ടല്ല ആശാവർക്കർമാർ ജോലി ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ട ഒരുപാട് സഹോദരിമാരെ പരിചയമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ നിന്നടക്കം മറ്റ് ജില്ലകളിൽ വന്നവരെ അടക്കം പരിചയമുണ്ട്. ബിന്ദുവിന്റെ പ്രസംഗമാണോ അല്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് വന്ന സഹോദരിയുടെ പ്രസംഗത്തിലാണോ ഇപ്പൊ ഞാൻ കേട്ടതുപോലെ കാട്ടിലെ മൃഗങ്ങളെയും നാട്ടിലൂടെ ഇറങ്ങുന്ന അതുപോലെയുള്ള അക്രമകാരികളെയും നേരിട്ടുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കഠിനമായിട്ട് ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ഞാനിപ്പോ ഒരു പടം വിട്ടിട്ടുണ്ട്, അത് കൊടുത്താൽ മതിയേ.
അതുകൊണ്ട് ഇതൊരു സ്ത്രീ പ്രശ്നമാണ്.
മോനെ, കുറച്ച് ബാക്കിലോട്ട് നില്ല്, ബാക്കിലോട്ട് നില്ല്.
സ്ത്രീപക്ഷ നിലപാടെടുക്കുന്ന കേരളത്തിലെ മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന്റെയും മറ്റ് ജാതിമത ചിന്തകളുടെയും ഒക്കെ അപ്പുറമായിക്കൊണ്ട് ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ നൽകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എടുത്തോണ്ടിരിക്കുകയല്ലേ രണ്ട്.
ഏറ്റവും അവസാനത്തെ വാചകം, അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന ജോലി ഭാരം. ഞാൻ ഒരു കാര്യം പറയാം, അധിക ജോലി ഭാരം ആരും അടിച്ചേൽപ്പിച്ചിട്ടല്ല ആശാവർക്കർമാർ ജോലി ചെയ്യുന്നത്. അവര് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ഏറ്റെടുക്കുന്ന ജോലി ഉറക്കമിളച്ച് രാവും പകലും ജോലി ചെയ്യാൻ തയ്യാറുള്ളവരാണ് കേരളത്തിലെ ആശാവർക്കർമാർ. ഇവിടെ ഇരിക്കുന്നവർക്ക് പല കൊടിയുടെ നിറങ്ങളുണ്ട്, പല രാഷ്ട്രീയ ചിന്തകളുണ്ട്, പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറമായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കേരളത്തിലെ ആശാവർക്കർമാർക്ക് ഒറ്റ കാര്യം മാത്രമേ അവരുടെ മുന്നിലുള്ള ലക്ഷ്യമുള്ളൂ, ഒറ്റ മുദ്രാവാക്യം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ജനസേവനം നടത്തുക എന്നുള്ളത് മാത്രമാണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ ഉത്തരവാദിത്തം. അവരത് കൃത്യമായി ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ നിങ്ങൾക്കൊപ്പം ഇന്നിപ്പോ ഇവിടെ വന്നു. തീർച്ചയായിട്ടും ഇതുപോലെ ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളെ തെരുവിലിരിക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ നാട്ടിലെ പാവങ്ങൾക്കൊപ്പം ചേർ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ് എന്നുള്ളത് കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അടിയന്തിരമായിട്ടുള്ള ഇടപെടൽ കേരളത്തിലെ മുഖ്യമന്ത്രി നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.